അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പള്ളിപ്പെരുന്നാൾ കാണാനുള്ള പാതിരാക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആർത്താറ്റ് പള്ളിപ്പെരുന്നാളിന് വേണ്ടി പോവാണ്. ആന എവിടെ ഉണ്ടോ അവിടെ ഞങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ. നമ്മുടെ ആനകൾ ഉള്ള ഒരു പെരുന്നാളാണിത്. അപ്പോൾ അതാ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അതാ ഓരോ സെറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പള്ളിയിൽ വണങ്ങിയതിനൊക്കെ ശേഷം പോകുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ പള്ളിയിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ എത്തിയതിന് ശേഷം ഞങ്ങൾ പള്ളിയിലൊക്കെ ഒന്ന് തൊഴുതതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് പിന്നെ നമ്മൾ ഓരോ പരിപാടിക്ക് കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ചെക്കൻ ഗണേശൻ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ പെരുന്നാളിന്. അപ്പം അവനെ കാണാൻ വേണ്ടിയിട്ട് അവിടേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളവിടെ പള്ളിയുടെ ഫ്രണ്ടിൽ കുറച്ച് നീക്കിയിട്ട് ആണ് വണ്ടി നിർത്തിയത്. കാരണം തിരക്കായ നിർത്താൻ പറ്റണ്ടേ. അപ്പം അങ്ങനെ നിർത്തിയതിന് ശേഷം ഇതാ പള്ളിയിലേക്ക് നടക്കുകയാണ്. പിന്നെ പള്ളിയിൽ തൊഴുതിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ ഇനി.
പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്. ആ ചെക്കനവിടെ ചേ പൊട്ടനെ പെട്ടില്ലേ വീഡിയോ എടുത്തിട്ട്.
അപ്പം അങ്ങനെ നമ്മൾ വേറൊരു ബാൻഡ് സെറ്റിൻ്റെ കൂടെയൊക്കെ ഡാൻസൊക്കെ ചെയ്ത് അവസാനം നമ്മുടെ ചെക്കൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അവനവിടെ എന്താണ് നമ്മുടെ പപ്പായ തണ്ടൊക്കെ തിന്നിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് കുറച്ച് നേരം പരിപാടി കണ്ടിട്ട് പിന്നെ നമ്മൾ പോന്നു കേട്ടോ. അപ്പം നമുക്ക് ഇവിടത്തെ കാഴ്ചകൾ കാണാം ഇനി.
അപ്പോൾ ചെക്കനെ നമ്മളെ മനസ്സിലായിട്ടൊക്കെ ഉണ്ട്. അവൻ എന്താ നോക്കണത് വീഡിയോയിൽ കാണുന്നില്ലേ? അപ്പം ഞങ്ങളെ നോക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിവിടത്തെ പരിപാടിയും കണ്ടതിന് ശേഷം പിന്നെ പോന്നു. പിന്നെ പുലർച്ചെയൊക്കെ ഇവിടെ പരിപാടി ഉണ്ട്. അപ്പം അതൊന്നും കാണാൻ വേണ്ടി നിന്നില്ല കേട്ടോ. പിറ്റേ ദിവസം ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പോന്നു. പോരാൻ തന്നെ കുറേ സമയം എടുത്തു കേട്ടോ. ഒരു മണി രണ്ട് മണിക്കാണ് വീട്ടിലെത്തിയത്. ഞങ്ങൾ ഇറങ്ങണ സമയത്ത് നല്ലൊരു മഴ പെയ്ത് കുറേ നേരം പോസ്റ്റായി പോയിട്ടോ. അപ്പം അങ്ങനെ ഇവൻ്റെ നമ്മുടെ ചെക്കനെയും കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ മടങ്ങി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് യു ബിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വ്ളോഗ് വേറെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye bye.